അറുപത്തിയാറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ചിക്സുലൂബ് ഉൽക്ക ഭൂമിയിൽ പതിക്കാതെ ഗാലക്സിയുടെ അനന്തമായ വിസ്തൃതിയിൽ, ഒരുപക്ഷെ ഇരുണ്ട എനർജിയുടെ ദുരൂഹമായ ഒഴുക്കിൽ മിന്നിമറഞ്ഞുപോയിരുന്നെങ്കിൽ എന്ത് സംഭവിക്കുമായിരുന്നു? ദിനോസറുകൾ, അല്ലെങ്കിൽ ശാസ്ത്രീയമായി പറഞ്ഞാൽ നരഗോഷ്ഠികൾ, ഭൂമിയുടെ പരമാധികാരികളായി തുടരുകയും മനുഷ്യന്റെ ഇവല്യൂഷൻ ഒരു തീർത്തും വ്യത്യസ്തമായ പരിണാമ ട്രാജക്ടറിയിലൂടെ സഞ്ചരിക്കുകയും ചെയ്തിരുന്നെങ്കിൽ? ഈ ചോദ്യം ജീവാശ്മ ഫോസിലുകളിലൂടെയും ആധുനിക സയന്റിഫിക് റിസർച്ചിലൂടെയും വെളിപ്പെടുത്തപ്പെട്ട ഒരു ലോകത്തിന്റെ വാതിലുകൾ തുറക്കുന്നു. അവിടെ മനുഷ്യൻ ഒരു വന്യജീവിയാണ്, നിഴലുകളിൽ ഒളിഞ്ഞുനടക്കുന്നവൻ, ഓരോ ശ്വാസവും ടീറെക്സിന്റെ ഭീകരമായ ഗർജനങ്ങളോ വെലോസിറാപ്റ്ററിന്റെ മൂർച്ചയേറിയ നഖങ്ങളോ നിറഞ്ഞ ഒരു ലോകത്താൽ നിർവചിക്കപ്പെടുന്നു. ഈ ഭാവനാസൃഷ്ടി പാലിയന്റോളജി, ഇവല്യൂഷണറി ബയോളജി, ആന്ത്രോപോളജി എന്നിവയിലെ പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യന്റെ ഫിസിക്കൽ അഡാപ്റ്റേഷനുകളെ, കോഗ്നിറ്റീവ് ഡൈനാമിക്സിനെ, കൾച്ചറൽ എക്സ്പ്രഷനുകളെ എങ്ങനെ മാറ്റിമറിച്ചു എന്ന് വർണ്ണനാതീതമായ വിശദാംശങ്ങളോടെ ചിത്രീകരിക്കുന്നു. വരൂ, ഈ സയന്റിഫിക് ഭാവനായാത്രയിലൂടെ നരഗോഷ്ഠികളുടെ ഗർജനങ്ങൾ മുഴങ്ങുന്ന ഒരു ലോകത്തേക്ക് ഒരുമിച്ച് സഞ്ചരിക്കാം. അറുപത്തിയാറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ചിക്സുലൂബ് ഉൽക്ക, പത്ത് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വ്യാസമുള്ള ഒരു ഭീമൻ റോക്ക്, മെക്സിക്കോയിലെ യുകാറ്റാൻ പെനിൻസുലയിൽ പതിച്ച് ഒരു ക്രേറ്റർ ഫോർമേഷൻ സൃഷ്ടിച്ചു. ഒപ്പം ദിനോസറുകളുടെ എഴുപത്തിയഞ്ച് പെർസെന്റ് ഉൾപ്പെടെ ഭൂമിയിലെ ജീവജാലങ്ങളെ എക്സ്റ്റിങ്ഷൻ ഇവന്റിലൂടെ തുടച്ചുനീക്കി. രണ്ടായിരത്തി പത്തിൽ സയൻസ് ജേണലിൽ പബ്ലിഷ് ചെയ്ത ഒരു സ്റ്റഡി, പോൾ റിനോവോ, ഡേവിഡ് ഫാസ്റ്റോവ്സ്കി തുടങ്ങിയ പാലിയന്റോളജിസ്റ്റുകൾ ഈ impact global warming, dust clouds, forest destruction എന്നിവ ട്രിഗർ ചെയ്ത് ദിനോസർ എക്സ്റ്റിങ്ഷന്റെ പ്രൈമറി കോസ് ആയെന്ന് കോൺഫേം ചെയ്തു. എന്നാൽ ഈ ഉൽക്ക ഭൂമിയെ ടച്ച് ചെയ്യാതെ ഒരു കോസ്മിക് ട്രാജക്ടറിയിൽ ബൈപാസ് ചെയ്തുപോയിരുന്നെങ്കിൽ നരഗോഷ്ഠികൾ ടീറെക്സ്, വെലോസിറാപ്റ്റർ, ബ്രോണ്ടോസോറസ് അവരുടെ ഡോമിനൻസ് കണ്ടിന്യൂ ചെയ്യുമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ നേച്ചർ ജേണലിൽ സ്റ്റീവ് ബ്രുസാറ്റെ, ഒരു പ്രമുഖ പാലിയന്റോളജിസ്റ്റ്, ദിനോസറുകൾ ഇവല്യൂഷണറി സക്സസ്ഫുൾ ആയിരുന്നുവെന്നും ഉൽക്ക ഇമ്പാക്ട് ഇല്ലായിരുന്നെങ്കിൽ അവർ ഭൂമിയിൽ പെർസിസ്റ്റ് ചെയ്യുമായിരുന്നുവെന്നും അർഗ്യൂ ചെയ്തു. ഈ ലോകത്ത് മനുഷ്യന്റെ ഇവല്യൂഷൻ ഈ ഭീമാകാരമായ ക്രീച്ചറുകളോട് കോമ്പറ്റ് ചെയ്യേണ്ടതിനാൽ ഒരു ഡിസ്റ്റിങ്ക്ട് പരിണാമ പാത്ത് ഫോളോ ചെയ്യും. രണ്ടായിരത്തി പതിനെട്ടിലെ Proceedings of National Academy of Sciences പഠനം മാമൽസ് ദിനോസർ എക്സ്റ്റിങ്ഷന് ശേഷം മാത്രമാണ് ഡൈവേഴ്സിഫൈ ചെയ്തതെന്ന് ഷോ ചെയ്യുന്നു. ദിനോസറുകൾ സർവൈവ് ചെയ്തിരുന്നെങ്കിൽ മനുഷ്യന്റെ പരിണാമം അവരുടെ ഡോമിനന്റ് പ്രസൻസിന് അനുസരിച്ച് ഷേപ്പ് ചെയ്യപ്പെടുമായിരുന്നു. ഈ ലോകത്ത് മനുഷ്യൻ ഒരു പ്രേയുടെ വിജിലൻസോടും ഒരു പ്രെഡേറ്ററിന്റെ ഇന്റലിജൻസോടും ഡെവലപ്പ് ചെയ്യേണ്ടിവരും. ഈ ലോകത്തെ ജിയോഗ്രാഫിക്കൽ ലാൻഡ്സ്കേപ്പ് ക്രിറ്റേഷ്യസ് പീരിയഡിന്റെ കണ്ടിന്യൂവേഷനാണ്. രണ്ടായിരത്തി ഇരുപതിലെ പാലിയോജിയോഗ്രഫി, പാലിയോക്ലൈമറ്റോളജി, പാലിയോഇക്കോളജി പഠനം ഈ പീരിയഡിൽ ഭൂമി വാം, ഹ്യൂമിഡ്, ഡെൻസ് ഫോറസ്റ്റുകളും വൈഡ് പ്ലെയിനുകളും ഫിൽഡ് ആയിരുന്നുവെന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്നു.
ടോൾ ട്രീസ്, ഫേൺസ്, സൈക്കാഡ്സ് എന്നിവ ഫോറസ്റ്റുകളെ ഡോമിനേറ്റ് ചെയ്തു. ഒപ്പം കോണ്ടിനെന്റുകൾ ഇന്നത്തേതിൽ നിന്ന് ഡിഫറന്റ്, മോർ ഐസൊലേറ്റഡ് ആയിരുന്നു. ഈ ലോകത്ത് നരഗോഷ്ഠികൾ എല്ലാ ഇക്കോസിസ്റ്റത്തിലും ഡോമിനേറ്റ് ചെയ്യുന്നു. ബ്രോണ്ടോസോറസ് പോലുള്ള ഹെർബിവോറുകൾ ഫോറസ്റ്റുകളെ ഗ്രേസ് ചെയ്യുന്നു. ടീറെക്സ് പോലുള്ള കാർണിവോറുകൾ പ്ലെയിനുകളിൽ ടെറിഫൈയിങ് പ്രെഡേറ്ററുകളായി റോം ചെയ്യുന്നു. വെലോസിറാപ്റ്റർ പോലുള്ള ചെറിയ അജൈൽ ദിനോസറുകൾ ഫോറസ്റ്റുകളിൽ പാക്ക് ഹണ്ടിംഗ് കണ്ടക്ട് ചെയ്യുന്നു. രണ്ടായിരത്തി പതിനേഴിലെ കറന്റ് ബയോളജി ജേണലിൽ ഫോസിൽ എവിഡൻസ് വെലോസിറാപ്റ്ററുകൾ കോഓപ്പറേറ്റീവ് ഹണ്ടിംഗ് പ്രാക്ടീസ് ചെയ്തിരുന്നുവെന്നും ടീറെക്സിന്റെ ബൈറ്റ് ഫോഴ്സ് എണ്ണായിരം പൗണ്ടിന് മുകളിലായിരുന്നുവെന്നും എസ്റ്റിമേറ്റ് ചെയ്യുന്നു. മനുഷ്യൻ ഈ ഫോർമിഡബിൾ ക്രീച്ചറുകളോട് കോമ്പറ്റ് ചെയ്യേണ്ട ഒരു ലോകത്ത് അവന്റെ ഫിസിക്കൽ, കോഗ്നിറ്റീവ് ഫാക്കൾട്ടീസ് ഇൻക്രെഡിബിൾ രീതിയിൽ ഇവോൾവ് ചെയ്യേണ്ടി വരും. മനുഷ്യന്റെ ഫിസിക്കൽ മോർഫോളജി ഈ ലോകത്തിന്റെ എൻവയോൺമെന്റൽ ഡിമാൻഡുകൾക്ക് അനുസരിച്ച് രണ്ടായിരത്തി പത്തൊമ്പതിലെ നേച്ചർ ഇക്കോളജി ആൻഡ് ഇവല്യൂഷൻ പഠനത്തിൽ ഡിസ്ക്രൈബ് ചെയ്ത നാച്ചുറൽ സെലക്ഷന്റെ പ്രിൻസിപ്പിൾസിന് കൺഫോം ചെയ്ത് ഷേപ്പ് ചെയ്യപ്പെടും. വെലോസിറ്റിയും അജിലിറ്റിയും സർവൈവലിന്റെ കോർ എലിമെന്റുകളാണ്. മനുഷ്യന്റെ കാലുകൾ ഒരു ചീറ്റയുടെ ലോക്കോമോട്ടറി കപ്പാസിറ്റിയോട് സിമിലർ, ലോങ്, മസ്കുലർ ആയി ഡെവലപ്പ് ചെയ്യും. ഒപ്പം ജംഗിളിന്റെ ഡെൻസ് അണ്ടർഗ്രോത്തിലൂടെ ലൈറ്റ്നിംഗ് സ്പീഡിൽ റൺ ചെയ്യാനോ റോക്കി ടെറൈനിൽ വെർട്ടിക്കൽ ക്ലൈംബിംഗ് കണ്ടക്ട് ചെയ്യാനോ കഴിയുന്നവയാകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ജേണൽ ഓഫ് എക്സ്പെരിമെന്റൽ ബയോളജി പഠനം മാമലിയൻ സ്പീഡ് ലോക്കോമോഷന് ഇലോഗേറ്റഡ് ബോൺസും റോബസ്റ്റ് മസിൽ ഫൈബറുകളും റിക്വയർ ചെയ്യുന്നുവെന്ന് ഷോ ചെയ്യുന്നു. ഈ ലോകത്തെ മനുഷ്യന്റെ കാലുകൾ ഈ ട്രെയ്റ്റുകളോട് കൂടിയവയാകും. പാദങ്ങൾ ടെറൈനിൽ ഫേം ഗ്രിപ്പ് ഓഫർ ചെയ്യുന്ന കർവ്ഡ് ക്ലോസോട് കൂടിയവയായിരിക്കും. ഒപ്പം റാപ്പിഡ് റണ്ണിംഗിനിടയിൽ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. മരങ്ങളിൽ ഗ്രാസ്പിംഗ്, ക്ലൈംബിംഗ് കപ്പാസിറ്റി എനേബിൾ ചെയ്യാൻ മനുഷ്യന്റെ കൈകൾ രണ്ടായിരത്തി ഇരുപതിലെ American Journal of Physical Anthropology പഠനത്തിൽ ഡിസ്ക്രൈബ് ചെയ്ത പ്രൈമേറ്റ് ഗ്രിപ്പിംഗ് മെക്കാനിസങ്ങളോട് സിമിലർ, സ്ട്രോങ് ഫിംഗറുകളോടും ഫേം ഹോൾഡ് ഓഫർ ചെയ്യുന്ന പാംസോടും ഡെവലപ്പ് ചെയ്യും. ഈ കൈകൾ ട്രീ ബ്രാഞ്ചുകളിൽ ഹാങ്കിങ്, റോക്കി ലെഡ്ജുകളിൽ ഹൈഡിംഗ്, അല്ലെങ്കിൽ ഒരു ദിനോസർ അറ്റാക്കിൽ നിന്ന് സ്വിഫ്റ്റ് എസ്കേപ്പ് എനേബിൾ ചെയ്യും. മനുഷ്യന്റെ സെൻസറി സിസ്റ്റം രണ്ടായിരത്തി പതിനെട്ടിലെ നേച്ചർ കമ്മ്യൂണിക്കേഷൻസ് പഠനത്തിൽ ഡിസ്ക്രൈബ് ചെയ്ത പ്രേ ഓർഗനിസങ്ങളുടെ ഹൈപ്പർസെൻസിറ്റീവ് സെൻസുകളോട് കമ്പാറബിൾ, ഇൻക്രെഡിബിൾ പ്രിസിഷനോടെ ഡെവലപ്പ് ചെയ്യും. ഓഡിറ്ററി കപ്പാസിറ്റി ജംഗിളിന്റെ ഫെയിൻഡസ്റ്റ് സൗണ്ടുകളെ വെലോസിറാപ്റ്ററിന്റെ ലീഫ് റസ്റ്റലിംഗ്, ടീറെക്സിന്റെ ഡിസ്റ്റന്റ് റോർ ഡിറ്റക്ട് ചെയ്യാൻ കഴിയുന്നവയാകും. ഒക്കുലർ സിസ്റ്റം രണ്ടായിരത്തി പത്തൊമ്പതിലെ വിഷൻ റിസർച്ച് പഠനത്തിൽ ഡിസ്ക്രൈബ് ചെയ്ത നോക്ടേണൽ ക്രീച്ചറുകളുടെ വൈഡ് ഫീൽഡ് വിഷനോട് സിമിലർ, ഡാർക്ക് ജംഗിളുകളിലും സ്നോകവേർഡ് പ്ലെയിനുകളിലും ദിനോസർ മൂവ്മെന്റുകൾ ക്യാപ്ചർ ചെയ്യാൻ കഴിയുന്നവയാകും. ഓൾഫാക്ടറി സെൻസിറ്റിവിറ്റി രണ്ടായിരത്തി ഇരുപതിലെ കെമിക്കൽ സെൻസസ് പഠനത്തിൽ ഇൻഡിക്കേറ്റ് ചെയ്ത പ്രെഡേറ്ററി ഡിറ്റക്ഷനുള്ള മാമലിയൻ കപ്പാസിറ്റിയോട് കമ്പാറബിൾ, ദിനോസർ സെന്റുകൾ ഡിസ്റ്റന്റ് ലൊക്കേഷനുകളിൽ നിന്ന് ഐഡന്റിഫൈ ചെയ്യാൻ എനേബിൾ ചെയ്യും. മനുഷ്യന്റെ ന്യൂറോളജിക്കൽ ആർക്കിടെക്ചർ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ന്യൂറോസയൻസ് ആൻഡ് ബിഹേവിയറൽ റിവ്യൂസ് പഠനത്തിൽ ഡിസ്ക്രൈബ് ചെയ്ത പ്രേ ഓർഗനിസങ്ങളുടെ റാപ്പിഡ് റെസ്പോൺസ് മെക്കാനിസങ്ങളോട് അലൈൻ ചെയ്ത് ഇവോൾവ് ചെയ്യും.
കോംപ്ലക്സ് കോഗ്നിഷൻ, ലിംഗ്വിസ്റ്റിക് ഫാക്കൾട്ടീസ് അല്ലെങ്കിൽ സയന്റിഫിക് ഇന്നൊവേഷനുകൾക്ക് പകരം ബ്രെയിൻ ത്രെറ്റ് ഡിറ്റക്ഷന് രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്പേഷ്യൽ കോഗ്നിഷൻ ആൻഡ് കമ്പ്യൂട്ടേഷൻ പഠനത്തിൽ ഡിസ്ക്രൈബ് ചെയ്ത സ്പേഷ്യൽ മെമ്മറി എക്സലൻസിന് റാപ്പിഡ് റിയാക്ഷൻ ടൈമുകൾക്കും ഫോക്കസ് ചെയ്യും. ഒരു ടീറെക്സിന്റെ വിഷ്വൽ ഫീൽഡിൽ ട്രാപ്പ് ആയാൽ ഒരു ട്രീയുടെ കവറിൽ ഹൈഡ് ചെയ്യാനുള്ള ഇൻസ്റ്റിങ്റ്റീവ് നോളജ് രണ്ടായിരത്തി ഇരുപതിലെ നേച്ചർ റിവ്യൂസ് ന്യൂറോസയൻസ് പഠനത്തിൽ ഇൻഡിക്കേറ്റ് ചെയ്ത ജനിതകമായി ഇൻഹെറിറ്റഡ് ബിഹേവിയറൽ ട്രൈറ്റുകളിലൂടെ മനുഷ്യന്റെ ജനിതക കോഡിൽ ഇംപ്ലാന്റ് ചെയ്യപ്പെടും. ഈ ബ്രെയിൻ ഒരു ജംഗിളിന്റെ ടോപ്പോഗ്രാഫിക്കൽ മാപ്പ് മെന്റലി റിറ്റെയിൻ ചെയ്യാൻ കഴിയുന്നവനാകും. ഓരോ ട്രീ, ഓരോ കേവ്, ഓരോ എസ്കേപ്പ് റൂട്ടും രണ്ടായിരത്തി പതിനെട്ടിലെ ജേണൽ ഓഫ് കോഗ്നിറ്റീവ് ന്യൂറോസയൻസ് പഠനത്തിൽ ഡിസ്ക്രൈബ് ചെയ്ത ഹിപ്പോകാമ്പൽ ഫംഗ്ഷന്റെ റോബസ്റ്റ് കപ്പാസിറ്റിയിലൂടെ പ്രിസൈസ്ലി റെക്കോർഡ് ചെയ്യപ്പെടും. ഈ മനുഷ്യന്റെ മൈൻഡ് ഒരു പ്രെഡേറ്ററിന്റെ സ്ട്രാറ്റജിക് ഇന്റലിജൻസോട് ഓപ്പറേറ്റ് ചെയ്യും, എന്നാൽ ഒരു പ്രേയുടെ വിജിലന്റ് അലർട്ട്നെസ്സോടെ. ഈ ലോകത്ത് ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യുക ഇമ്പോസിബിൾ ആണ്. രണ്ടായിരത്തി പതിനേഴിലെ അമേരിക്കൻ നാച്ചുറലിസ്റ്റ് പഠനം സോഷ്യൽ ഓർഗനിസങ്ങളുടെ കോഓപ്പറേറ്റീവ് ബിഹേവിയർ പ്രെഡേറ്റർ ത്രെറ്റുകളിൽ നിന്ന് പ്രൊട്ടക്ഷൻ ഓഫർ ചെയ്യുന്നുവെന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്നു. ഒരു ടീറെക്സിന്റെ ഫോർമിഡബിൾ സ്ട്രെങ്തോ വെലോസിറാപ്റ്ററിന്റെ കോഓർഡിനേറ്റഡ് പാക്ക് അറ്റാക്കോ കൺഫ്രണ്ട് ചെയ്യാൻ മനുഷ്യൻ ഗ്രൂപ്പ് ലിവിംഗ് അഡോപ്റ്റ് ചെയ്യേണ്ടി വരും. ഒരു ജംഗിളിന്റെ കോർ ഏരിയയിൽ ഇരുപത് മുതൽ മുപ്പത് വരെ മനുഷ്യർ കമ്പൈൻഡ് ഒരു ട്രൈബ് ഫോം ചെയ്യുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലെ ജേണൽ ഓഫ് ഹ്യൂമൻ ഇവല്യൂഷൻ പഠനത്തിൽ ഡിസ്ക്രൈബ് ചെയ്ത ആദ്യകാല ഹോമിനിഡ് സോഷ്യൽ സ്ട്രക്ചറുകളോട് കമ്പാറബിൾ. ഓരോ മെമ്പറും അവരുടെ സ്പെസിഫിക് സ്കിൽസിന് അനുസരിച്ച് റോൾസ് അലോട്ട് ചെയ്യപ്പെടുന്നു: ഹണ്ടിംഗ്, സർവെയ്ലൻസ്, യൂത്ത് പ്രൊട്ടക്ഷൻ. ചിലർ ചെറിയ ദിനോസറുകളെയോ മറ്റ് ക്രീച്ചറുകളെയോ ട്രാപ്പുകളിൽ കാപ്ചർ ചെയ്യുന്നതിൽ എക്സ്പെർട്ടുകളാണ്. മറ്റുള്ളവർ ട്രീ ടോപ്പുകളിൽ പൊസിഷൻഡ് ദിനോസർ മൂവ്മെന്റുകൾ മോണിറ്റർ ചെയ്യുകയും ത്രെറ്റ് അലേർട്ടുകൾ ഇഷ്യൂ ചെയ്യുകയും ചെയ്യുന്നു. ചിലർ യൂത്തിനെ ജംഗിളിന്റെ സർവൈവൽ ടെക്നിക്കുകൾ ടീച്ച് ചെയ്യുന്നു. ഈ ട്രൈബ് ഒരു മെഷീന്റെ ഇന്റർകണക്റ്റഡ് പാർട്ടുകളോട് സിമിലർ ഫംഗ്ഷൻ ചെയ്യുന്നു, ഒപ്പം ഓരോ ഇൻഡിവിജ്വലും മറ്റുള്ളവരുടെ സർവൈവലിന്റെ ക്രിട്ടിക്കൽ കോമ്പണന്റാണ്. കമ്മ്യൂണിക്കേഷൻ ഈ ട്രൈബിന്റെ ലൈഫ് ലൈനാണ്. കോംപ്ലക്സ് ലിംഗ്വിസ്റ്റിക് സിസ്റ്റംസ് ഡെവലപ്പ് ചെയ്യാത്തതിനാൽ അവർ ഓഡിറ്ററി സിഗ്നലുകൾ യൂസ് ചെയ്യുന്നു. ഒരു ഫെയിന്റ് വിസിലിംഗ് ടോൺ ഒരു ദിനോസർ പ്രോക്സിമിറ്റി ഇൻഡിക്കേറ്റ് ചെയ്യുന്നു. ഒരു ലൗഡ് ഗ്രോൾ എല്ലാവരും ഹൈഡ് ചെയ്യണമെന്ന് സിഗ്നൽ ചെയ്യുന്നു. ബോഡി ജെസ്റ്ററുകളും ഫേഷ്യൽ എക്സ്പ്രഷനുകളും അവരുടെ കമ്മ്യൂണിക്കേഷൻ മോഡിന്റെ ഇന്റഗ്രൽ പാർട്ടാണ്. ഒരു ഹാൻഡ് മോഷൻ സേഫ് ഏരിയ എന്ന് മീൻ ചെയ്യുന്നു. ഒരു I blink vigilant എന്ന് സജസ്റ്റ് ചെയ്യുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ സോഷ്യൽ ബിഹേവിയർ പഠനം ഇത്തരം സിമ്പിൾ കമ്മ്യൂണിക്കേഷൻ സോഷ്യൽ ഓർഗനിസങ്ങളിൽ ഹൈലി ഇഫക്റ്റീവ് ആണെന്ന് ഷോ ചെയ്യുന്നു. ഈ കമ്മ്യൂണിക്കേഷൻ അവരെ ഒരു കോഹസീവ് ട്രൈബാക്കി ട്രാൻസ്ഫോം ചെയ്യുന്നു, ഒപ്പം ദിനോസർ ഡോമിനേറ്റഡ് ലോകത്ത് സർവൈവൽ പോസിബിൾ ആക്കുന്നു.
സർവൈവലിന് മനുഷ്യൻ വെപ്പൺസ് ഡെവലപ്പ് ചെയ്യും, എന്നാൽ അവ ഇന്നത്തെപ്പോലെ അഡ്വാൻസ്ഡ് അല്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ആർക്കിയോളജിക്കൽ പഠനം ആദ്യകാല ഹ്യൂമൻസ് സ്റ്റോൺ, വുഡ് യൂസ് ചെയ്ത് പ്രിമിറ്റീവ് വെപ്പൺസ് ഫാബ്രിക്കേറ്റ് ചെയ്തിരുന്നുവെന്ന് ഷോ ചെയ്യുന്നു. ഈ ലോകത്ത് മനുഷ്യൻ ഷാർപ്പൻഡ് സ്റ്റോൺസ്, വുഡൻ സ്പിയറുകൾ, ത്രോയിങ് ഷാർപ്പ് റോക്സ് എന്നിവ യൂസ് ചെയ്യും. ഒരു വെലോസിറാപ്റ്ററിനെ ഡിറ്റർ ചെയ്യാൻ അവർ വുഡൻ സ്പിയറുകൾ ഡിപ്ലോയ് ചെയ്യും, ഒപ്പം അതിന്റെ വെലോസിറ്റിയെ ഡിസ്റ്റർബ് ചെയ്യാൻ റോക്സ് ത്രോ ചെയ്യും. ടൈമിന്റെ കോഴ്സിൽ അവർ മോർ സോഫിസ്റ്റിക്കേറ്റഡ് വെപ്പൺസ് കൺസ്ട്രക്ട് ചെയ്യും, ലാർജ് ദിനോസറുകളെ ഡൗൺ ചെയ്യാൻ കഴിയുന്ന ഷാർപ്പ് സ്റ്റോൺസ് ടൈഡ് സ്പിയറുകൾ, അല്ലെങ്കിൽ ഡിസ്റ്റന്റ് അറ്റാക്കിന് കഴിയുന്ന സിമ്പിൾ ബോ ആൻഡ് ആരോ. ട്രാപ്പുകളും ഒരു കോർ സർവൈവൽ സ്ട്രാറ്റജിയാണ്. രണ്ടായിരത്തി ഇരുപതിലെ അനിമൽ ബിഹേവിയർ പഠനം പ്രേ ഓർഗനിസംസ് പ്രെഡേറ്ററുകളെ കാപ്ചർ ചെയ്യാൻ ട്രാപ്പുകൾ യൂസ് ചെയ്യുന്നതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നു. ഒരു ടീറെക്സിനെ എൻസ്നെയർ ചെയ്യാൻ മനുഷ്യർ ഡീപ്പ് പിറ്റുകൾ ഡിഗ് ചെയ്യും, ഷാർപ്പ് വുഡൻ സ്റ്റേക്കുകൾ ബോട്ടത്തിൽ പ്ലാന്റ് ചെയ്ത് ലീവ്സ് കൊണ്ട് കവർ ചെയ്യും. ഈ ട്രാപ്പുകൾ മനുഷ്യന്റെ ഇന്റലക്ച്വൽ ഇന്റലിജൻസിന്റെ ടെസ്റ്റിമണിയാണ്, ഒപ്പം ദിനോസർ സ്ട്രെങ്തിനെ ഓവർകം ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. എന്നാൽ വെപ്പൺസ് അലോൺ ഇനഫ് അല്ല, സെക്യൂർ ഹാബിറ്റാറ്റുകൾ ക്രിട്ടിക്കലാണ്. ഓപ്പൺ ടെറൈനിൽ ദിനോസറുകളിൽ നിന്ന് എസ്കേപ്പ് ചെയ്യുക ഡിഫിക്കൾട്ടാണ്. രണ്ടായിരത്തി പതിനേഴിലെ ഇക്കോളജിക്കൽ പഠനം ആദ്യകാല ഹ്യൂമൻസ് കേവ്സ്, ട്രീസ് എന്നിവ സേഫ് ഷെൽട്ടറുകളായി യൂസ് ചെയ്തിരുന്നുവെന്ന് ഷോ ചെയ്യുന്നു. ഈ ലോകത്ത് മനുഷ്യർ കേവിന്റെ ഡാർക്ക് കോർണറിൽ ഹൈഡ് ചെയ്യും, ഒപ്പം എൻട്രൻസ് റോക്സോ ലീവ്സോ കൊണ്ട് കൺസീൽ ചെയ്യും. ട്രീസിൽ അവർ സിമ്പിൾ ഷെൽട്ടറുകൾ കൺസ്ട്രക്ട് ചെയ്യും, ബ്രാഞ്ചുകൾ ടൈഡ് ടുഗെദർ, ആനിമൽ ഹൈഡ്സ് കൊണ്ട് കവർഡ്, ദിനോസർ വിഷ്വൽ ഡിറ്റക്ഷന് ബിയോണ്ട് ഒളിഞ്ഞിരിക്കുന്ന റിഫ്യൂജുകൾ. ഈ ഹാബിറ്റാറ്റുകൾ മനുഷ്യന്റെ സർവൈവലിന്റെ ഹാർട്ടാണ്, ഒപ്പം അവനെ ദിനോസർ ഡോമിനേറ്റഡ് ലോകത്ത് അലൈവ് കീപ്പ് ചെയ്യുന്നു. ഈ ലോകത്തെ മനുഷ്യന്റെ കൾച്ചറൽ ഫാബ്രിക്കും ബിലീഫ് സിസ്റ്റവും ഇന്നത്തേതിൽ നിന്ന് ഡിസ്റ്റിങ്ക്റ്റ് ആണ്, ഒപ്പം ദിനോസർ പ്രസൻസിനാൽ ഡീപ്ലി ഇൻഫ്ലുവൻസ്ഡ് ആണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ആന്ത്രോപോളജിക്കൽ പഠനം ആദ്യകാല ഹ്യൂമൻസ് നാച്ചുറൽ ഫോഴ്സസിനെ റെവർ ചെയ്തിരുന്നുവെന്ന് ഡിസ്ക്രൈബ് ചെയ്യുന്നു. ഈ ലോകത്ത് മനുഷ്യൻ ഡിവൈൻ എന്റിറ്റീസോ റിലീജിയസ് ഡോഗ്മയോ കൺസിഡർ ചെയ്യുന്നതിനു പകരം നാച്ചുറിന്റെ പവർ, ജംഗിളിന്റെ റോർ, മൗണ്ടന്റെ റെസിലിയൻസ്, ദിനോസറിന്റെ ഫോർമിഡബിൾ ടെറർ ഫിയറോടെ റെസ്പെക്ട് ചെയ്യും. ദിനോസറുകൾ നാച്ചുറിന്റെ ലോ എൻഫോഴ്സറുകളാണ്, ഒപ്പം അവരെ പ്രൊവോക്ക് ചെയ്യുന്നത് ഡെത്തിന് ഇക്വിവലന്റാണ്. ഈ ഫിയർ മനുഷ്യന്റെ ബിലീഫ് സിസ്റ്റത്തിന്റെ ഫൗണ്ടേഷനാണ്. അവർ ദിനോസറുകളെ ഒരു ഡിവൈൻ ഫോഴ്സായി കൺസിഡർ ചെയ്യില്ല, മറിച്ച് നാച്ചുറിന്റെ ഇന്റഗ്രൽ കോമ്പോണന്റായി, ഒരു ഫോഴ്സ് അത് റെവർഡ് ആകേണ്ടതാണ്. ഈ ബിലീഫ് അവരുടെ ലൈഫ് സ്റ്റൈൽ ഷേപ്പ് ചെയ്യും. അവർ നാച്ചുറിന്റെ ഇക്കോളജിക്കൽ ബാലൻസിനോട് ഹാർമണിയിൽ ലൈവ് ചെയ്യാൻ ശ്രമിക്കും, ഒപ്പം അവരുടെ എല്ലാ ആക്ഷനും ജംഗിളിന്റെ ഇന്റഗ്രിറ്റി റെസ്പെക്ട് ചെയ്യും. ദിനോസറുകളോടൊപ്പം കോഎക്സിസ്റ്റ് ചെയ്യാനുള്ള അവരുടെ കപ്പാസിറ്റി അവരുടെ ഇന്റലിജൻസിന്റെയും കറേജിന്റെയും ടെസ്റ്റിമണിയായി അവർ കൺസിഡർ ചെയ്യും. ഈ ബിലീഫ് അവരുടെ ആർട്ടിസ്റ്റിക് എക്സ്പ്രഷനുകളിലും ട്രഡിഷനുകളിലും റിഫ്ലക്ട് ചെയ്യും. രണ്ടായിരത്തി പതിനെട്ടിലെ ആർക്കിയോളജിക്കൽ പഠനം ആദ്യകാല ഹ്യൂമൻസ് കേവ് വാളുകളിൽ ആനിമൽ ഇമേജറി ഡിപിക്ട് ചെയ്തിരുന്നുവെന്ന് ഷോ ചെയ്യുന്നു.
ഈ ലോകത്ത് മനുഷ്യർ കേവ് വാളുകളിൽ ദിനോസർ ഇമേജറി, ടീറെക്സിന്റെ ടെറിഫൈയിങ് സിലുട്ട്, വെലോസിറാപ്റ്ററിന്റെ അജൈൽ മോഷൻസ്, ബ്രോണ്ടോസോറസിന്റെ കൊലോസൽ ഫോം ഡ്രോ ചെയ്യും. ഈ ഇമേജറി അവരുടെ ഫിയറിന്റെയും റെവറൻസിന്റെയും സിമ്പലുകളാണ്. അവരുടെ ഓറൽ ട്രഡിഷനുകളും ഫോൾക്ലോർ സോങ്ങുകളും ദിനോസറുകളെ ഫോക്കസ് ചെയ്യുന്നു. ഒരു ട്രൈബ് ഒരു ടീറെക്സിനെ ട്രാപ്പിൽ കാപ്ചർ ചെയ്ത സ്റ്റോറി, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ വെലോസിറാപ്റ്റർ പാക്കിൽ നിന്ന് എസ്കേപ്പ് ചെയ്ത ബ്രേവറി. ഈ നറേറ്റീവ്സ് അവരുടെ സർവൈവൽ എപ്പിക്സ് ആണ്, ഒപ്പം യൂത്തിനെ ഇൻസ്പയർ ചെയ്യുന്നു. ഈ ലോകത്ത് ഓരോ ഡേയും ഒരു ചലഞ്ചാണ്. ഒരു മനുഷ്യൻ ജംഗിളിന്റെ ഹാർട്ടിലൂടെ നാവിഗേറ്റ് ചെയ്യുമ്പോൾ അവന്റെ ഹാർട്ട് ഓരോ സൗണ്ടിലും ത്രോബ് ചെയ്യുന്നു. ഒരു ബ്രാഞ്ചിന്റെ ഫെയിന്റ് മൂവ്മെന്റ്, ഒരു ലീഫിന്റെ സബ്റ്റിൽ റസ്റ്റിൽ, ഒരു ദിനോസർ റോർ ഡിസ്റ്റന്റ് എല്ലാം അവന്റെ സെൻസസിനെ അലർട്ട് ചെയ്യുന്നു. അവൻ ഒരു പ്രെഡേറ്ററിന്റെ മൈൻഡ്സെറ്റോടെ നാവിഗേറ്റ് ചെയ്യുന്നു, എന്നാൽ ഒരു പ്രേയുടെ വിജിലന്റ് അവയർനെസ്സോടെ. ഒരു സ്മോൾ ദിനോസറിനെ ഹണ്ട് ചെയ്യാൻ അവൻ തന്റെ ട്രൈബുമായി കോലാബറേറ്റ് ചെയ്യുന്നു. ഒരാൾ ട്രാപ്പ് സെറ്റ് ചെയ്യുമ്പോൾ മറ്റൊരാൾ ഡിസ്ട്രാക്ഷൻ സൗണ്ട് ജനറേറ്റ് ചെയ്യുന്നു. സക്സസ് ഒരു മീലിന്റെ ഫോമിൽ വരുന്നു, ഒപ്പം ട്രൈബ് ടുഗെദർ ലീവ്സിന്റെ കവറിൽ ആ ഫുഡ് ഷെയർ ചെയ്യുന്നു. എന്നാൽ സക്സസിന്റെ ജോയ് ഫ്ലീറ്റിംഗ് ആണ്. ഒരു ടീറെക്സിന്റെ സെന്റ് എയറിൽ ഫിൽ ചെയ്യുമ്പോൾ ട്രൈബ് ലൈറ്റ്നിംഗ് സ്പീഡിൽ ഹൈഡ് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപതിലെ ഹ്യൂമൻ ബിഹേവിയർ പഠനം ഇത്തരം വിജിലന്റ് അവയർനെസ് സോഷ്യൽ ഓർഗനിസങ്ങളിൽ സർവൈവലിന്റെ ഫൗണ്ടേഷനാണെന്ന് ഷോ ചെയ്യുന്നു. ഈ ലോകത്ത് ലൈഫ് ഒരു ഡാൻസ് ആണ്, ഫിയറിന്റെയും ബ്രേവറിയുടെയും വിജിലന്റിന്റെയും ഹോപ്പിന്റെയും ഒരു ഡാൻസ്. ഈ ലോകത്തിന്റെ ഫ്യൂച്ചർ ന്യൂ ചലഞ്ചസും വണ്ടറുകളും ഫിൽഡാണ്. മനുഷ്യൻ ദിനോസറുകളെക്കുറിച്ച് ഡീപ്പർ അണ്ടർസ്റ്റാൻഡിംഗ് ഡെവലപ്പ് ചെയ്യാൻ ശ്രമിക്കും, അവരുടെ ബിഹേവിയറൽ പാറ്റേണുകൾ, ഇക്കോളജിക്കൽ ഡൈനാമിക്സ്, ഫിസിക്കൽ കപ്പാസിറ്റീസ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ പാലിയന്റോളജിക്കൽ പഠനം ദിനോസർ ബിഹേവിയർ ഫോസിൽ ഡേറ്റയിലൂടെ ഇന്റർപ്രറ്റ് ചെയ്യാൻ കഴിയുമെന്ന് സജസ്റ്റ് ചെയ്യുന്നു. ഒരുപക്ഷേ മനുഷ്യൻ ദിനോസറുകളെ അവോയ്ഡ് ചെയ്യാനുള്ള ഇന്നൊവേറ്റീവ് സ്ട്രാറ്റജീസ് ഡെവലപ്പ് ചെയ്യും, അല്ലെങ്കിൽ അവരുടെ മൂവ്മെന്റ് പാറ്റേണുകൾ പ്രിഡിക്റ്റ് ചെയ്യാൻ ലേൺ ചെയ്യും. ഫിയറിനൊപ്പം ഒരു ഫാസിനേഷനും ഈ ലോകത്ത് പെർസിസ്റ്റ് ചെയ്യും, ഈ കൊലോസൽ ക്രീച്ചറുകളോടൊപ്പം how long survive ചെയ്തു എന്ന വണ്ടർ. ഈ കോഎക്സിസ്റ്റൻസ് ഫ്യൂച്ചറിൽ how progress ചെയ്യും എന്ന ക്യൂരിയോസിറ്റി എല്ലാവർക്കും ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇവല്യൂഷണറി ബയോളജി പഠനം ഓർഗനിസംസ് എൻവയോൺമെന്റുമായി ഹാർമണൈസ് ചെയ്ത് ഇവോൾവ് ചെയ്യുന്നതിനെ ഡിസ്ക്രൈബ് ചെയ്യുന്നു. ഒരുപക്ഷേ മനുഷ്യൻ ദിനോസറുകളോടൊപ്പം ഒരു സിംബയോട്ടിക് ബാലൻസിൽ ലൈവ് ചെയ്യാൻ ലേൺ ചെയ്യും. ഏതായാലും ഈ ലോകത്ത് മനുഷ്യന്റെ സ്റ്റോറി ഒരു എപ്പിക്കാണ്, കറേജിന്റെ, സർവൈവലിന്റെ, ഒപ്പം നാച്ചുറിനോടുള്ള ഇന്റർമിനബിൾ റെസ്പെക്റ്റിന്റെ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ബട്ടൺ പ്രസ് ചെയ്യൂ, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.